ശാരീരികമായിട്ട് ഞാൻ ഒരുപാട് വേദന അനുഭവിക്കുന്നൊരു വ്യക്തിയാണ്. മരിച്ചു പോയത് എൻ്റെ സഹോദരിയാണ്.
ചേട്ടാ, ഈ ഒരു വിഷയത്തിൽ അപ്പോൾ സഹോദരിയാണ് മരണപ്പെട്ട ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഈ വാർത്തകളെല്ലാം വിഷയം വന്നു. പിന്നീട് ഈ വിഷയം ചർച്ചയാകാതെ വരുന്നു. ഇവിടെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ട്, സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും. ഇതുവരെ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കാനോ അല്ലെങ്കിൽ ഇതിനകത്തൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനോ ഒരു ഫ്ലെക്സ് വെക്കാൻ പോലും യാതൊരു രാഷ്ട്രീയ സംഘടനകളെയും ഇവിടെ കാണുന്നില്ല. നിങ്ങൾ മാത്രമാണ് ഒറ്റയാൾ പോരാട്ടം നടത്തുന്നത്. ഇതെന്തുകൊണ്ടാണ്?
കാരണം ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സാമ്പത്തികമില്ലാത്ത വ്യക്തികളാണ്, ഞങ്ങൾക്ക് ആൾ സ്വാധീനമില്ല, സാമ്പത്തികപരമായിട്ടുള്ള സാമ്പത്തികവും ഇല്ല. പിന്നെ ഒരു നമ്മുടെ ഈ ഇവിടുത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ വരേണ്ടതാണ്. കാരണം ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നല്ല, മുഴുവൻ രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ വരേണ്ടതാണ്. കാരണം ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരോ അല്ലെങ്കിൽ അവരുടെ സംഘടനയിൽ ആ പാർട്ടിയുടെ സംഘടനയിൽപ്പെട്ട ആൾക്കാരെല്ലാം ഇവിടെ വരേണ്ടതാണ്. പക്ഷേ ഇന്നുവരെ ആരും വന്നിട്ടില്ല, ഒരു കാര്യവും ചോദിച്ചിട്ടില്ല. കലയ്ക്ക് എന്ത് സംഭവിച്ചു ഇന്ന് വരെ ആരും ചോദിച്ചിട്ടില്ല. നിസ്സാരം നമ്മൾ ഈ പറയുന്ന ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇതുവരെ വന്നിട്ടില്ല. കാരണം പഞ്ചായത്ത് മെമ്പർ വരാത്ത എന്താണെന്നൊന്നും നമുക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായതുകൊണ്ടാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം അവർ കോൺഗ്രസ്സുകാരായതുകൊണ്ടായിരിക്കണം. പക്ഷേ ഈ കോൺഗ്രസ്സുകാരനോ BJPക്കാരനോ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനോ ഒന്നല്ല. ഈ നാട്ടിലെ ആ വ്യക്തിയുടെ വാർഡിൽ ഇങ്ങനൊരു സംഭവം നടക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആ വീടുമായിട്ട് ബന്ധപ്പെടാമായിരുന്നു. പക്ഷേ അവരത് ഇന്ന് വരെയും എന്നോട് എൻ്റെ വീട്ടിൽ വരാനോ എന്നോട് ഒരു കാര്യം ചോദിക്കാനോ എൻ്റെ ഭാര്യയോട് ചോദിക്കാനോ എൻ്റെ കുഞ്ഞുമ്മയോട് ചോദിക്കാനോ മറ്റുള്ള ആൾക്കാരോട് ചോദിക്കാനോ ഇന്ന് വരെ അവർ വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു മെമ്പറെന്നല്ല, രാഷ്ട്രീയ പാർട്ടികളായാലും മെമ്പറായാലും ആരായാലും ഒരു രാഷ്ട്രീയ പാർട്ടികളും ഇതുവരെ വന്നിട്ടില്ല.
ഏതെങ്കിലും തരത്തിൽ ഈ ഒരു രാഷ്ട്രീയ ശ്രദ്ധ
പിന്നെ വന്നത് പിന്നെ ഇന്ന് ഞങ്ങൾ പിന്നെ ഇന്നല്ല, ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാരണം പിന്നെ ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് സമുദായത്തിലെ ആൾക്കാർ വന്നു, അവർ ഇത് സംസാരിച്ചു. ഞാനുമായിട്ടല്ല സംസാരിച്ചത്, എൻ്റെ ഭാര്യയായിട്ടോ ഒന്നുമല്ല സംസാരിച്ചത്. അവർ തന്നെ സമുദായത്തിൻ്റെ സെക്രട്ടറിയും പ്രസിഡൻറ്റും ഒക്കെ ആയിട്ടിരുന്ന് കൂടി ആലോചിച്ചു. ജില്ലാ സെക്രട്ടറിയൊക്കെ വന്നെന്ന് തന്നെ ഒരു വിശ്വാസം എനിക്കുണ്ട്. അതാണ് ഞാൻ പറയാൻ കാര്യം. കാരണം അവരെല്ലാം കൂട്ടിയിരുന്ന് ആലോചിച്ച് പറഞ്ഞു, നമുക്കെന്നാൽ ഒരു കാര്യം ചെയ്യാം, പിന്നെ ഒരു ലെറ്റർ ബഹുമാനപ്പെട്ട കുന്തറ ശ്രീകുമാറിന് കൊടുക്കാം എന്ന് പറഞ്ഞ് അവർ ലെറ്റർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ KPMSൻ്റെ തന്നെ വേറെ കുറച്ച് പിന്നെ ആൾക്കാർ ഇവിടെ വന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന പോലെ ഉള്ള കാര്യങ്ങളുണ്ട്, നമ്മളത് ശക്തമായിട്ട് നമുക്കതിന് വേണ്ടി പ്രതികരിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അതിന് ഞാനും എൻ്റെ ഭാര്യയും മോളും എൻ്റെ കുഞ്ഞുമ്മയും എല്ലാം ഞങ്ങൾ അതിന് അവർക്ക് അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, അവർ നമ്മളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, നമുക്കത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ഞങ്ങളത് വീണ്ടും ചെയ്തു. ഇത് ബാക്കിയുള്ള കാര്യങ്ങൾ അവരെ അറിയിപ്പിക്കാമെന്ന് പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി മറ്റുള്ള ഒരു ആക്ഷൻ കൗൺസിലർ രൂപീകരിക്കാനോ
ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്നു, ജനകീയ സമിതി രൂപീകരിക്കുന്നുണ്ടല്ലേ?
ഒന്നും ഇന്ന് വരെയും പിന്നെ ആരും അങ്ങനെ വന്നതില്ല. പക്ഷേ ഇപ്പം ഞാൻ ഈ പറഞ്ഞത് ഇതിനു ഞാനിപ്പം പറഞ്ഞില്ലേ, ഈ 2 ദിവസത്തിന് മുമ്പ് വന്ന അവരതിനുള്ള സമുദായ സംഘം അവർ ഏതാണ്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ പിന്നെ ഏറ്റെടുത്ത് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
സമുദായ സംഘടന ഏറ്റെടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞു.
കാരണം അവർ ഞങ്ങളെ വെറും കൈയോട് വിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ആൾ സഹായമോ സാമ്പത്തിക സഹായങ്ങളോ സ്വാധീനമോ മറ്റൊന്നും ഞങ്ങൾക്കില്ല.
ഈ പ്രതിയായ അനിൽകുമാർ ഇന്റർപോളിന്റെ സഹായത്തോടെ ഇയാളെ നാട്ടിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതൊരു വേഗതയിലാകാനുള്ളൊരു നടപടിയുണ്ട്. പോലീസിലൊരു പക്ഷേ ഇത് പ്രഷറാക്കണമെങ്കിൽ, പോലീസിൽ പ്രഷർ കൊടുക്കണമെങ്കിൽ ഇതിലൊരു രാഷ്ട്രീയ ഇടപെടൽ വേണം. ആ തരത്തിൽ ഇപ്പം ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്താൻ നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? കാണാൻ തയ്യാറുണ്ടോ? മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കാനോ?
മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കണമെന്ന് എനിക്കൊരു മുഖ്യമന്ത്രിക്ക് കൊടുക്കണം, SP-ക്ക് കൊടുക്കണം, DYSPക്ക് കൊടുക്കണം, പിന്നെ CIക്ക് കൊടുക്കണം, RTOയ്ക്ക് കൊടുക്കണം, അങ്ങനെ പിന്നെ ഞങ്ങളുടെ പട്ടികജാതിയിൽപ്പെട്ട ഓഫീസർക്ക് കൊടുക്കണം. അതൊക്കെ കാര്യങ്ങളാണ്. കാരണം ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള വരാനും പോകാനുമുള്ള സാമ്പത്തികങ്ങൾ നമുക്ക് അനിവാര്യമാണ്. മറ്റേ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ശാരീരികമായിട്ട് ഞാൻ ഒരുപാട് വേദന അനുഭവിക്കുന്നൊരു വ്യക്തിയാണ്. അതിൻ്റെ തെളിവ് ഈ ഒരുപാട് പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ ഇരിക്കാൻ പോലും എനിക്കിപ്പോൾ പറ്റുന്നില്ല. കാരണം ഞാൻ പിന്നെ ഈ മീഡിയയുടെ മുമ്പിൽ ഞാനങ്ങ് ഇരിക്കുന്നുള്ളതേ ഉള്ളൂ. വേദന സഹിച്ച് ഒക്കെ ഞാനങ്ങ് ഇരിക്കുന്നുള്ളതേ ഉള്ളൂ. അധികം സമയം ഇരിക്കാനോ ഒന്ന് നിൽക്കാനോ ഒന്നും പറ്റത്തില്ല.
ഈ പ്രതിയെ അല്ലെങ്കിൽ കൂട്ടുപ്രതികളെ ഏതെങ്കിലും രാഷ്ട്രീയ സ്വാധീനത്തിൽ പ്രതികളെ ചർച്ചയാകുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടോ? പ്രതികളുടെ രാഷ്ട്രീയങ്ങളൊക്കെ ഒരു പക്ഷേ മറ്റുള്ളവർ പ്രതികരിക്കാൻ പോലും തയ്യാറാകാത്ത രീതിയിലേക്ക് പ്രതികളുടെ ഒരു സമ്മർദ്ദമുണ്ട്, ചട്ടക്കൂടുകളുണ്ട്, അങ്ങനെ തോന്നുന്നുണ്ടോ?
കാരണം എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലം മുതൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ്. ഞങ്ങളങ്ങനെ ജീവിച്ചവരാണ്. ഇവരൊക്കെ ഈ പ്രതികളെന്ന് പറയുന്നവരെല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരായിരുന്നു. പിന്നെ നമ്മുടെ എന്തുവാ ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ അവരുടെ പിന്നെ മകൻ ഒരു പാർട്ടിയിൽ ചേർന്ന് BJPയുടെ ഒരു എന്തോ NDA എന്നുണ്ട്. അപ്പോൾ അതിലോട്ട് അവരുടെ സമുദായത്തിൽ അവർ അങ്ങനെ പറഞ്ഞ അവർ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് മാറി വെച്ച് പോയവരുണ്ട്. പിന്നെ തിരിച്ച് പാർട്ടി വന്നവരുണ്ട്. അപ്പം
പ്രതികളിൽ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടെന്നുള്ളതാണ്.
എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. കാരണം നമുക്കതൊക്കെ പറയാമെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ സ്വാധീനമുണ്ട്, അവർക്ക് പണവുമുണ്ട്
അതുകൊണ്ടായിരിക്കും ഈ ഒരു കേസിൽ രാഷ്ട്രീയ സ്വാധീനം കുറവ്. അതായത് ഒരു ഫ്ലെക്സ് ബോർഡ് പോലും ഇവിടെ കാണുന്നില്ല.
തീർച്ചയായിട്ടും. കാരണം അതെ, ഒരു ഫ്ലെക്സ് വെക്കാൻ പോലും ഉള്ള നിവൃത്തി എൻ്റെ കയ്യിലില്ല.
എന്തുകൊണ്ടാണ്?
കാരണം ഞാൻ ഇന്ന് ഇത് അറിഞ്ഞ ദിവസം മുതൽ ഞാൻ ഇതുവരെ ഒരു രൂപ എനിക്ക് വണ്ടി ഓടാൻ പറ്റുന്നില്ല. ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ ചിലപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ സ്റ്റേഷനിലാണ് കൂടുതൽ സമയം. എനിക്ക് അതിനുള്ള സാമ്പത്തികങ്ങളില്ല. എൻ്റെ വൈഫിനാണെങ്കിൽ ഇതുവരെ ശമ്പളം പോലും കിട്ടിയിട്ടില്ല. അവൾക്ക് സ്കൂളിൽ കഞ്ഞി വെപ്പാണ് ജോലി. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. എൻ്റെ ഇളയ മോക്ക് ഇതുവരെ ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ അവൾ പറഞ്ഞത് അവൾക്ക് എന്തുവാ കോളേജിൽ ചേരണം എന്നുള്ളതിൻ്റെ ഇതിന് പോലും വയ്ക്കാനുള്ള പൈസ പോലും എൻ്റെ കയ്യിലില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പം ഞാൻ.
തീർച്ചയായും. അതുകൊണ്ട് ഈ കേസിന്റെ പുറകിൽ ഒരുപാട് ഓടുന്നതിനകത്തും നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ, കാരണം എനിക്ക് നമുക്ക് സാമ്പത്തികപരമായിട്ടോ സ്വാധീനപരമായിട്ടോ നമ്മളെ രാഷ്ട്രീയപരമായിട്ടോ ഒന്നും നമ്മളെ സഹായിക്കാനുള്ള ആൾക്കാർ ഈ ഇലക്ഷൻ്റെ സമയം വരുമ്പോഴത്തേക്ക് വോട്ടിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ട് എല്ലാവരും വരും, എല്ലാവരും സ്നേഹമായിട്ട് പോകും.
രാഷ്ട്രീയപരമായിട്ടോ ഇതിനകത്ത് ആരുമില്ല. ഇപ്പം അല്ലാതെ
അല്ലാതെ ഒന്നും ഒരു കാര്യം ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ചിന്തിക്കുമായിരുന്നു.
ഇപ്പം ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ അവിടെ കുഴി തുറന്നിട്ട് സെപ്റ്റിക് ടാങ്ക് തുറന്നെടുക്കുന്നിട്ട് പോലീസിന് കിട്ടുന്ന ഈ തെളിവുകൾ ഇത് കൃത്യമായി ഒന്നും അല്ലെങ്കിൽ വളരെ പോലീസിന് വേണ്ടുന്ന തലത്തിൽ വലിയൊരു തുമ്പൊന്നുമല്ല കിട്ടിയെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. DNA പരിശോധനാ ഫലം വന്നെങ്കിൽ ഒരു പക്ഷേ തുണയാകുമെന്ന് ഇപ്പോൾ പറയുന്നത്. ഈ FIR-നകത്തോ മറ്റ് റിമാൻഡ് റിപ്പോർട്ടിൽ പോലും ഈ തെളിവിൻ്റെ കാര്യമൊന്നും പരാമർശിക്കുന്നില്ല. അനിൽകുമാർ ഈ ബോഡി മാറ്റിയിട്ടെന്ന് സംശയിക്കുകയും ചെയ്യുന്നു.
ഞാനിപ്പം അതിനെപ്പറ്റി എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് പോലീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. അവരത് വിശദമായിട്ട് അന്വേഷിച്ച് അത് കണ്ടുപിടിച്ചെങ്കിൽ മാത്രമേ നമുക്കെന്തെങ്കിലും പറയാനൊക്കത്തുള്ളൂ. അല്ലാതെ എനിക്ക് ചാടിക്കയറി ഒരു അഭിപ്രായം പറയാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും.
കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു പോയത് എൻ്റെ സഹോദരിയാണ്. എൻ്റെ ഭാഗത്തു നിന്ന് വന്നൊരു തെറ്റെന്ന് പറഞ്ഞാൽ അച്ഛൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് പോലും അച്ഛനൊരു കേസ് കൊടുത്തില്ല, ഞാനും കൊടുത്തില്ല. പക്ഷേ അതാണ് ഞങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ്. ആ തെറ്റിനെ ഞാൻ ഇന്ന് പശ്ചാത്തപിക്കുകയാണ്. എൻ്റെ കുഞ്ഞിനെ അവരിങ്ങനെ നിഷ്ഠൂരമായിട്ട് കൊല ചെയ്യപ്പെട്ടപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കേട്ടപ്പം മുതലേ അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഇവിടുന്ന് എല്ലാവരും ഓർക്കും ഞാൻ ഇന്ന് രാവിലെ പോകുന്നു, സ്റ്റേഷനിൽ പോകുന്നു, വീട്ടിൽ വരുന്നു, സ്റ്റേഷനിൽ പോകുന്നു, വീട്ടിൽ വരുന്നു. പക്ഷേ എൻ്റെ മാനസികാവസ്ഥയോ എൻ്റെ ദുഃഖമോ ഞാനൊരു കുഞ്ഞിനോടും ഞാൻ പറയുന്നില്ല. എൻ്റെ ഭാര്യ പറയും, ചേട്ടാ എന്നാൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. ഞാൻ പറയും വേണ്ടടി. കാരണം നമ്മൾ അതുപോലെ സഹകരിച്ച അവരുമായിട്ട് സഹകരിച്ച അതുപോലാണ് അവർ നമ്മളോടും അതുപോലാണ് സഹകരിച്ചത്. കാരണം നമുക്കവരെ ഒരു രീതിയിലും നമുക്ക് സംശയിക്കാൻ പറ്റത്തില്ല.
ഒരിക്കലും മാപ്പ് കൊടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു
തീർച്ചയായിട്ടും ഞാൻ എല്ലാ മീഡിയക്കാരോടും ഞാൻ പറയുന്നതിൻ്റെ കാരണം അതാണ്. അവൻ എന്നോട് ചെയ്ത, അവനും അവരും ചെയ്ത ചതിവ് ഈ ലോകത്തിൽ ഒരു സഹോദരനാണെങ്കിലും ഒരു പിതാവിനാണെങ്കിലും ഒരു മാതാവിനാണെങ്കിലും മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തെറ്റാണ് അവർ ചെയ്തത്. അവർക്ക് ലോകത്തിൻ്റെ മുമ്പിൽ മാപ്പ് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അവരുടെ സഹകരണം അതുപോലായി. ഒരു രീതിയിലും അവരെ രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്നാണ്.
ഇപ്പോൾ ഒരുപാട് പേരെ, ഇത് 100-ലധികം പേരെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. പോലീസ് ഒരുപാട് പേരിലേക്കൊക്കെ ഈ അന്വേഷണം കൊണ്ടുപോകുന്നുണ്ട്. അനിൽകുമാറിനോട് ഒരു വലിയ ഗൂഢാലോചനയോടാണോ ഈ കൊലപാതകം നടത്തിയെന്ന് വിശ്വസിക്കുന്നു?
തീർച്ചയായിട്ടും. കാരണം അവർ പിന്നെ ഗൂഢാലോചന ചെയ്യാതെ ഈ കൊലപാതകം ചെയ്യാനൊക്കത്തില്ല. കാരണം ഒറ്റയ്ക്ക് ഒരാളെ കൊണ്ട് ഈ കൊലപാതകം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇവരെങ്ങനെ ഇത് ചെയ്തു?
അതെ, വാഹനം എവിടെ, ആ മാരുതി കാർ എവിടെയെന്നല്ലേ,
വാഹനം എവിടെ, ആ മാരുതി കാർ എവിടെ, അതിൻ്റെ ഉടമസ്ഥൻ ആരാണ്, ആരുടെ കയ്യിൽ നിന്ന് ആര് പോയി എടുത്തു, ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അറിയേണ്ട കാര്യങ്ങളാണ്. കാരണം ഇതിനകത്തൊന്നും ഒരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. കാരണം അത്ര
ഇതെല്ലാം കാണിച്ചായിരിക്കും ഒരു പക്ഷേ നിവേദനം കൊടുക്കാൻ തയ്യാറാവുന്നല്ലേ?
ഞാനിപ്പോൾ പറയുന്നെങ്കിലും ബഹുമാനപ്പെട്ട SP ആയാലും DSP ആയാലും CA ആയാലും ശരി, CA ആയാലും SI ആണെങ്കിലും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു സഹോദരൻ്റെ വേദന കൊണ്ട് പറയുന്ന ഇതൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. കാരണം ഞാനൊരു മാധ്യമങ്ങളോടും ഞാൻ ഇനി പറയത്തില്ല ഇത്. കാരണം പോലീസിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അവരാണ് ഇത് കണ്ടുപിടിച്ച് കറക്റ്റായിട്ടുള്ള എവിഡൻസ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമ്മൾ അവരെ സഹായിക്കുകയാണ് ചെയ്യേണ്ടത്.
അതെ,
നമ്മൾ ഒരു മീഡിയയുടെ മുമ്പിൽ നമ്മൾ മോശമായിട്ടോ അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറയും, അത് സത്യമായിരുന്നു. പക്ഷേ ഇനി നമുക്കറിയാവുന്ന കാര്യങ്ങൾ പോലും പറയാൻ പാടില്ലെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാരണം ഇതുവരെ സഹായിക്കാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രതികരിക്കാനോ ഒരു കുഞ്ഞുങ്ങളും വരാത്തിട്ടുള്ള കാലം ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യണം.
ഇത് ഔട്ടാവുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുകയാണ്.
ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുമ്മയും കൂടെ ഫൈറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾക്കതിനുള്ള സാമ്പത്തികങ്ങളോ ആൾബലങ്ങളോ ഒന്നുമില്ല. അപ്പം ഞങ്ങളെ സഹായിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരില്ലാതെ മറ്റാരുമില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതിപ്പോഴും എന്നും ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് അയ്യോ, കാരണം ഞാനതല്ല പറഞ്ഞത്, അവരെ നമ്മൾ ഒരിക്കലും, കാരണം ഇത് ഞങ്ങൾ കേസ് കൊടുത്തിട്ട് പരാതിപ്പെട്ടിട്ടോ അന്വേഷിച്ച കേസല്ല ഇത്.
അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ട്.
അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. ഞങ്ങളൊരു പരാതി കൊടുത്തിട്ട് അന്വേഷിക്കുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ കേസിന് വലിയ വൻ വിജയമായിരുന്നു. കാരണം ഞങ്ങൾ പരാതി കൊടുത്തിട്ടില്ല. കാരണം പരാതി കൊടുക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ പിടിപ്പീട് കൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത്, പറ്റിയത്.
അതെ, പറ്റിയത്.
അച്ഛൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, എനിക്ക് ജന്മം കൊടുത്ത പിതാവ് ഇരിക്കുന്നിടത്തോളം കാലം എനിക്ക് അതിനകത്ത് കാര്യമില്ല.
അതെ,
എന്നാൽ പോലും ഞാൻ ഒരു കേസ് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ അവരുടെ സഹകരണവും അതുപോലെ ആയതുകൊണ്ടാണ് നമ്മളതിനെപ്പറ്റി ചെയ്യാഞ്ഞത്. കാരണം നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ പല രീതിയിൽ പല മാർഗങ്ങളും അവർ സ്വീകരിച്ച വ്യക്തികളാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് അങ്ങനെയുള്ള ഒരു കേസ് കൊടുക്കാൻ നമുക്ക് പറ്റിയില്ല. കാരണം എൻ്റെ പെങ്ങൾ ചെയ്ത തെറ്റ് അവനെ കാണുമ്പോൾ നമുക്കൊരു ദയനീയമല്ലേ, അവൻ ആ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുന്നില്ലേ എന്നാണ്. ഒരു മുട്ടായിക്ക് എനിക്ക് ഉപകാരമില്ല. അവരെ കൊണ്ടോ അവരുടെ ഈ പറയുന്ന പ്രതികൾ മുഴുവൻ വീട്ടുകാരുടെയും ഓട്ടം വിളിച്ചാൽ പോലും ചിലപ്പം പൈസ കുറച്ചായിരിക്കും തരുന്നത്. എന്നാൽ പോലും നമ്മളവർ പിന്നെയും വിളിക്കുമ്പോൾ പോകുമെന്ന് പറഞ്ഞാൽ, ആ ഒരു ഓട്ടം ഇല്ലാതെ കിടക്കുന്നതല്ലേ, ഒരു ഓട്ടം തരുന്നതല്ലേ, പോകാം. ചിലപ്പോൾ 10 100 കുറച്ചേ അവർ തരത്തുള്ളൂ. 500 രൂപയുടെയോ 400 രൂപയുടെയോ 300 രൂപയുടെയോ 100 രൂപയുടെയോ ഓട്ടം പോയാൽ അവർ ചിലപ്പോൾ 10 50 കുറയ്ക്കും. എന്നാൽ പോലും ഞാനത് ചോദിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നാളെ നമ്മളെ ഒരു ഓട്ടം വിളിക്കും, ആ ഓട്ടത്തിൽ നിന്ന് മേടിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ കണക്കൂട്ടൽ. അങ്ങനെ സഹകരിച്ച ഒരു വ്യക്തി, ഈ വ്യക്തി ഒരു വ്യക്തി എന്നല്ല, ഈ വ്യക്തികൾ മുഴുവനും അപ്പം നമ്മളോട് ചെയ്ത ചതിവിന് ദൈവം അവരെ ശിക്ഷിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഞാൻ എവിടെയും പറയുന്നൊരു കാര്യമാണ്, ദൈവമെന്ന് പറയുന്ന ശക്തി അതിനെ ഒരിക്കലും ആർക്ക് മറച്ചു വെക്കാനൊക്കത്തില്ല. എന്നെങ്കിലും ഒരിക്കൽ ആ സത്യം സത്യത്തിൻ്റെ മുമ്പിൽ വന്നിരിക്കും. കാരണം അത്ര രീതിയിലുള്ള വിദഗ്ധമായിട്ടുള്ള അന്വേഷണങ്ങളാണ് പോലീസ് ഉദ്യോഗസ്ഥർ.
നടക്കേണ്ടത്.
ഈ അന്വേഷണം എന്ന് പറയുന്നത് എനിക്കതിനകത്ത് 100-ൽ 101% എനിക്ക് വിശ്വാസം തൃപ്തിയാണ്.
തൃപ്തിയാണ്.
കാരണം SP ആയാലും DSP ആയാലും CI ആയാലൊക്കെ അവരൊക്കെ അതിവിദഗ്ധമായിട്ട് തന്നെയാണ് ഈ കേസ് അന്വേഷിക്കുന്നത്.
അതെ.
അവരെ നമ്മൾ പൊന്നുപോലെ കാണണം. കാരണം എന്നെ സഹായിക്കാൻ ആരുമില്ലെങ്കിൽ അവർ സഹായിക്കാനുണ്ട്.
ഉം, ഉം,
അതാ ഞാൻ മുമ്പേ പറഞ്ഞത്, ദൈവം ആർക്കുമില്ലാത്തവർക്ക് ദൈവം തുണയെന്ന് പറയും.
ഉം.
അവർ ദൈവത്തിൻ്റെ രൂപത്തിലാണ് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ശിക്ഷയും കൊടുക്കും അത് എനിക്ക് കാണുകയും ചെയ്യണം.
ഓക്കെ.
അതിനു വേണ്ടിയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ അവർ ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ എവിടാന്ന് പറഞ്ഞാലും ഞാനവിടെ വന്നിരിക്കും. അതെൻ്റെ അവകാശമാണ്, എൻ്റെ കടമയാണ്.